ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അറിയാലോ, നല്ല വിഷമത്തിലും പ്രയാസത്തിലും ഒക്കെ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഒരു വിവാദം നടക്കുകയാണ്, ഒരു ഹിജാബ് വിവാദം. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു രാഷ്ട്രത്തിൽ ഒരു മതേതര സർക്കാർ ഭരിക്കുമ്പോൾ എങ്ങനെയാണ് 6-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ഗോത്ര മതത്തിനു വേണ്ടി ഇത്രയും തരം താണ നിലപാടുകളും അഭിപ്രായങ്ങളും എടുക്കാൻ കഴിയുന്നത് എന്നതിൽ അത്ഭുതമുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇത്രയും കാലവും തഴച്ചു വളർന്നതും അവരുടെ അധികാര കസേരകളിൽ അമർന്നിരുന്നതും മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചും അവരുടെ വോട്ട് വാങ്ങിയും തന്നെയാണ്. അവരെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ട് ബാങ്കിൽ കണ്ണിടാതെ ഒരു കാരണവശാലും ഇവർക്ക് അമർന്നിരിക്കാൻ കഴിയില്ല എന്നവർക്കറിയാം. ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരിക്കുമ്പോൾ ആ സ്ഥാപനത്തിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള റെഗുലേഷൻസ് ഉണ്ട്. അതിനെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും പേരൻസിനാണെങ്കിലും ഒക്കെ ആ നിയമം ബാധകവുമാണ്. എന്താണ് ശരിക്കു പറഞ്ഞാൽ ഇന്ന് ഈ കേരളം കൂലങ്കഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിജാബ് വിവാദത്തിന്റെ യഥാർത്ഥ പൊരുള്? ശരി, ആ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്ന വിവാദ നായിക തന്നെ പറയട്ടെ എന്താണ് സംഭവിച്ചതെന്ന്.
ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വൽ ആണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല. ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ്
കൃത്യമാണ് പറഞ്ഞ കാര്യം. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം വരാം, അങ്ങനെയാണെങ്കിൽ ആ കന്യാസ്ത്രീയുടെ വേഷം എന്താണ് എന്ന് ചോദിക്കാം, അല്ലേ? അപ്പോൾ അവർക്ക് ആ വേഷം ഇടാമോ? വിദ്യാർത്ഥികളുടെ അതേ റൂള് തന്നെയല്ലേ അധ്യാപകർക്കും വേണ്ടത് എന്ന ഒരു റൂൾസ് നോക്കാം. കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താലെ ആ സ്കൂളിലാണ് ഇപ്പോൾ ഈ വിവാദ വിഷയം നടന്നിരുന്നത്. ഇപ്പം യൂണിഫോം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എല്ലാവരെയും ഈക്വലായിട്ട് കാണുന്നതിന് വേണ്ടിയാണ്. അപ്പോഴാണൊരു ചോദ്യം തിരിച്ചു വരുന്നത്, ആ സംസാരിച്ച സ്ത്രീ അവിടുത്തെ പ്രിൻസിപ്പളാണോ, അധ്യാപികയാണോ, ഇനി അതല്ല അവിടുത്തെ നടത്തിപ്പുകാരിയാണോ, അവർക്ക് കന്യാസ്ത്രീ വേഷം ഇടാമോ എന്ന ചോദ്യം. അങ്ങനെയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന എല്ലാവരും, ആ സ്ഥാപനത്തിന്റെ കോർഡിനേറ്റേഴ്സ് എല്ലാവരും, ആ സ്ഥാപനത്തിന്റെ സ്ഥാപകരും നടത്തിപ്പുകാരും എല്ലാവരും ഒരു യൂണിഫോമിറ്റി തന്നെയാണോ കാത്തു സൂക്ഷിക്കുന്നത് എന്ന ഒരു ചോദ്യം. ഈ ചോദ്യത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നതുകൂടി അണ്ടർലൈൻ ചെയ്യണം ഈ ചോദ്യം നടക്കുന്ന സാഹചര്യത്തിൽ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൃത്യമായ അറിവുണ്ട്. അതിൽ എക്സ്റ്റേണലായിട്ട് SDPI പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണമൊക്കെ അവിടെ നിലനിൽക്കുന്നുമുണ്ട്. എന്തായാലും 2 ദിവസം സ്കൂളിന് ഈ വിവാദത്തെ തുടർന്ന് പ്രിൻസിപ്പൽ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അവധി പ്രഖ്യാപിച്ചു.
ഈ സാഹചര്യത്തിൽ സമൂഹത്തിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ചോദ്യം ഇങ്ങനെ ഉയരുന്നുണ്ട്. അതായത് ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്, അവിടെ കന്യാസ്ത്രീകൾ അധ്യാപികമാരായിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ എന്തുകൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥിനികൾക്ക് അവരുടെ മതാചാര പ്രകാരമുള്ള ശിരോവസ്ത്രം ധരിച്ചുകൂടാ? ഈ ചോദ്യമാണുള്ളത്. ഇത് സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ മാത്രമല്ല ഉന്നയിക്കുന്നത്,
ഒന്നാമത്തെ കാര്യം, ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളെ വിദ്യ അഭ്യസിക്കാൻ വിടുമ്പോൾ ലക്ഷ്യം അതുതന്നെയായിരിക്കണം. കുട്ടികളെ വിടുന്നത് പഠിക്കാനായിരിക്കണം. അതല്ലാതെ മറ്റുള്ളവരെ ചോദ്യം ചെയ്യാനും അവരുടെ മതം ഫോളോ ചെയ്യാനും മതവിശ്വാസം ആചരിക്കാനും മതത്തിന്റെ അനുഷ്ഠാന കർമ്മങ്ങൾക്കു വേണ്ടി ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ യുദ്ധം ചെയ്യാനുമായിരിക്കരുത്.
മറിച്ച് ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസന അധിപനായിട്ടുള്ള യൂഹനോൻ മാർ മിലിത്തിയോസ് അടക്കമുള്ള ആൾക്കാർ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ ചോദ്യം ചോദിക്കുന്നതിന് പിന്നിൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച്, അവർക്കുള്ള നിയമങ്ങളെക്കുറിച്ച്, കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഒക്കെ തന്നെ കാര്യമായിട്ടുള്ള അറിവില്ലായ്മയുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അതായത് ഒരു വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള അവകാശങ്ങളും അധികാരങ്ങളും രണ്ട് തരത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. അതെന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വിശദമാക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം.
പിന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഇത്രയധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തില് ഒരു വിദ്യാർത്ഥിക്കും ആ വിദ്യാർത്ഥിയുടെ പേരൻസിനും മാത്രം ശിരോവസ്ത്രം ധരിച്ചേ ആ സ്കൂളിൽ വരാൻ പറ്റൂ എന്ന രൂപത്തിൽ ഒരു കുട്ടിയും ആ കുട്ടിയുടെ പേരൻസും വിചാരിച്ചപ്പോൾ നിലവിലുള്ള ഹൈക്കോടതിയുടെ വിധിയും നമ്മുടെ ഭരണഘടനാ നിയമങ്ങളെയും, അതായത് ചുരുക്കത്തിൽ സകലമാന മനുഷ്യാവകാശങ്ങളെയും ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഈ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ് 2 ദിവസം മറ്റ് എല്ലാ കുട്ടികളുടെയും വിദ്യാഭ്യാസം പോലും തടസ്സപ്പെടുന്ന രൂപത്തിൽ സ്കൂള് പോലും അടച്ചു പൂട്ടേണ്ടി വന്ന ഒരു ഗതികേട് കേരളത്തിൽ മാത്രമായിരിക്കും. ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവവുമായിരിക്കും. സ്കൂള് പോലും അടച്ചു പൂട്ടേണ്ടി വന്ന ഒരു ഗതികേട്. ഇത് മുളയിലേ നുള്ളിയിട്ടില്ലെങ്കിൽ അടക്കയാകുമ്പോൾ മടിയിൽ വെക്കാം, അടയ്ക്കാമരമാകുമ്പോൾ എവിടെ വെക്കും എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കിയാകും. ഇനി മുതൽ ബുർക്കയിട്ടേ ഞാൻ സ്കൂളിൽ വരൂ, എനിക്ക് മുഖം മറയ്ക്കണം, ഇതെന്റെ ഐഡന്റിറ്റിയാണ്, ഇതെന്റെ മതമാണ് നമസ്കരിക്കാൻ സമയമായാൽ എവിടെയായിരുന്നാലും എനിക്ക് നമസ്കരിച്ചേ പറ്റൂ. ഈ ചട്ടങ്ങളുമൊക്കെയായിട്ട് ഇവര് വീണ്ടും ഇറങ്ങിത്തിരിക്കും, ഇതിവർക്ക് അനുകൂലമായാൽ. അതുകൊണ്ട് ഇവരെ ഒന്ന് കരുതിയിരിക്കുന്നതും സൂക്ഷിച്ചിരിക്കുന്നതും നല്ലതാണ്. ശക്തമായ രൂപത്തിൽ പ്രതികരണത്തിന് കഴമ്പുണ്ടാകുമ്പോൾ അത് പ്രതികരിച്ച് തന്നെ തീർക്കണം. കാരണം ഇത് മൂത്താൽ എവിടെ എത്തി നിൽക്കുമെന്ന് ആലോചിക്കുക. ഒന്നും നോക്കണ്ട, ഒരു താലിബാൻ.
ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടത് ഒരു വിദ്യാലയത്തിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ചട്ടങ്ങളും നിയമങ്ങളും വെവ്വേറെയാണ് എന്നുള്ളതാണ്. മിക്ക വിദ്യാലയങ്ങളിലും യൂണിഫോം ബാധകമാകുന്നത് വിദ്യാർത്ഥികൾക്കാണ്, അധ്യാപകർക്കല്ല. അധ്യാപകർക്ക് യൂണിഫോം നിഷ്കർഷിക്കപ്പെടുന്ന സ്കൂളുകളുമുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം സ്കൂളുകളിൽ, പ്രത്യേകിച്ച് സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ പോലെയുള്ള സ്കൂളുകളിലൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്കാണ് യൂണിഫോം ശുപാർശ ചെയ്തിരിക്കുന്നത്, അല്ലാതെ അധ്യാപകർക്കല്ല. അതിന് തീരുമാനമെടുക്കുന്നതിന് ഒരു സെൻട്രലി ഗവേൺ ചെയ്യുന്ന ലോ എന്നുമില്ല. മറിച്ച് അതാത് സ്കൂളുകളുടെ വിവേചനാധികാരമാണ് എങ്ങനെ വേണം അവരുടെ യൂണിഫോം ചട്ടങ്ങളൊക്കെ തന്നെ രൂപീകരിക്കുക എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അധ്യാപകർക്ക് യൂണിഫോം വേണോ വേണ്ടയോ, വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വേണോ, വേണമെങ്കിൽ അത് എങ്ങനെയായിരിക്കണം, ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അതോറിറ്റി എന്നത് ആ
ഒരു കോളേജിന്റെ, ഒരു സ്കൂളിന്റെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ നിയമങ്ങളൊന്നും പാലിക്കാതെ ഞങ്ങൾ താലിബാന്റെ നിയമമാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും ഞങ്ങൾക്ക് താലിബാനികളായി ജീവിക്കണമെന്നും പറയുന്നവരോട് അഫ്ഗാനിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ആ TC എഴുതി, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എഴുതി കയ്യിൽ കൊടുത്തൊരു ഷെയ്ക്ക് ഹാൻഡും കൊടുത്ത് വിടുക.
സ്കൂളിന്റെ മാനേജ്മെന്റ് ആണ്. അത് നിയമപ്രകാരവും കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് പ്രകാരവും ആ സ്കൂളിന്റെ മാനേജ്മെന്റിനുള്ള ഒരു അവകാശമാണ്, അധികാരമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ഉണ്ട് എന്ന് കരുതി അധ്യാപകർക്ക് യൂണിഫോം ഉണ്ടായിരിക്കണം എന്ന് നിഷ്കർഷയില്ല. രണ്ട്, അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അവരുടെ മതാചാരപ്രകാരമുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ അധ്യാപകർക്ക് മതാചാരപ്രകാരമുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ള ഒരു അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ യൂഹനോൻ മാർ മിലിത്തിയോസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്ന വാദത്തിൽ നിയമപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സ്റ്റാൻഡിങ്ങുമില്ല എന്നുള്ളതാണ് പ്രധാനം.
അതെ, അദ്ദേഹത്തിനൊരു മറുപടി കൊടുക്കണമെന്ന് നേരത്തെ തന്നെ ഞാൻ വിചാരിച്ചത്. കാരണം ഇങ്ങനെ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ടീമൊക്കെ എങ്ങനെയാണ് ഇതിന്റെയൊക്കെ തലപ്പത്തെത്തിയത്?
വിദ്യാഭ്യാസം എന്ന പ്രക്രിയയാണ് സെക്യുലർ ആയിരിക്കുന്നത്. മറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നത് സെക്യുലർ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല.
പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലെല്ലാം തലകുത്തനെയാ. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കേണ്ടുന്ന മന്ത്രി 4 കണക്കിലെ അക്ഷരങ്ങൾ കൂട്ടി എഴുതിയാൽ വായിക്കാൻ പോലും അറിയാത്ത കക്ഷി വന്നിട്ട് മതപ്രസംഗം നടത്തുക, മതപ്രഭാഷണം
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഭരണഘടനാപരമായി തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെയിന്റ് റീറ്റാസ് എന്ന പേരിൽ വിശുദ്ധയായി സഭ പരിഗണിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ക്രിസ്ത്യൻ മിഷൻ സ്കൂളുകളിലെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു പുണ്യാളന്റെയോ അതല്ലെങ്കിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഒരാളിന്റെയോ ഒക്കെ പേരിലായിരിക്കും ആ വിദ്യാഭ്യാസ സ്ഥാപനം ഫോർമലായിട്ട് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ ഗവേൺ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ സെക്യുലർ ആയിരിക്കണം എന്ന് യാതൊരു വിധത്തിലുള്ള നിബന്ധനയും നമ്മുടെ രാജ്യത്തില്ല. പക്ഷെ വിദ്യാഭ്യാസം എന്നുള്ള പ്രക്രിയ അത് വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്ന കാര്യമാണ്. ആ പ്രക്രിയ ഒരു സെക്യുലർ ഫംഗ്ഷനാണ്.
അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ബാധകമാകുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഞാനും നീയും എന്നുള്ള വ്യത്യാസമില്ലാതിരിക്കുന്നതിനും മതപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഭിന്നതകളും ഉണ്ടാകാതിരിക്കുന്നതിനും അവരെല്ലാവരും തന്നെ ഒരേപോലെയുള്ള അധികാരങ്ങളും അവകാശങ്ങളും പരിഗണനകളും കിട്ടുന്ന വിദ്യാർത്ഥികളാണ് എന്നുള്ളതിനെ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും യൂണിഫോം നൽകുന്നത്. അതല്ലാതെ എനിക്ക് ഇഷ്ടമുള്ള മതാചാര പ്രകാരമുള്ള വസ്ത്രം യൂണിഫോമിന് പുറമെ ഞാൻ ധരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ധരിക്കുന്നത് യൂണിഫോം ആകുന്നില്ല. കാരണം എൻ്റെ മതപരമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു റിലീജിയസ് ഐഡന്റിറ്റിയാണ് ഞാനിവിടെ പ്രദർശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷന് സെക്യുലർ സ്വഭാവം ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. അവർ നൽകുന്ന വിദ്യാഭ്യാസം സെക്യുലർ ആയിരിക്കണം, പക്ഷേ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ആസ് സച്ച് റിലീജിയസ് ആകരുത് എന്ന് യാതൊരു വിധത്തിലുള്ള നിഷ്കർഷയും.
കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായല്ലോ. മതമില്ലാത്ത രാജ്യത്ത് മതത്തിനു വേണ്ടി തമ്മിലടിച്ച് ഒരു ഭാഗം കീറിക്കൊണ്ടുപോയിട്ട് വീണ്ടും ആ മതത്തിന്റെ അവശേഷിപ്പുകൾ ഇവിടെ കിടന്ന് വളർന്ന് പന്തലിച്ച് വീണ്ടും ഈ രാജ്യത്തെ കീറി മുറിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഹിജാബ് ധരിക്കണം എന്ന ഒരു നിയമം നാളെ കൊണ്ടുവന്നാൽ എങ്ങനെയാകുമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം.
ആ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളുണ്ടല്ലോ, ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടി നാളെ പറയുന്നു എനിക്കിത് ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ ഇവരെന്ത് പറയും?
സാനിറ്റൈസർ ഇല്ല. കഴിഞ്ഞ. ആ, ഓക്കെ.
നിങ്ങൾ വേറെ സ്കൂളിൽ പോയി പഠിച്ചു, ഇത് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളാണ്, ഇവിടെ ഒരു യൂണിഫോമിറ്റി ഉണ്ട്, ഇവിടെ ശരീരം മുഴുവനും മറയ്ക്കണം, തല മറയ്ക്കണം, മുഖം മറയ്ക്കണം, കയ്യിൽ ഗ്ലൗസ് ഇടണം, ഈ ഒരു നിയമം വേണം, ഉച്ചയ്ക്ക് എല്ലാ ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളും നമസ്കരിച്ചേ പറ്റൂ എന്നൊക്കെ ഒരു നിയമം ഒരു ഇസ്ലാമിക് സ്കൂളിൽ, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലോ മുസ്ലിം മാനേജ്മെന്റിന്റെ അണ്ടറിലുള്ള ഏതെങ്കിലും ഒരു കോളേജോ വിദ്യാഭ്യാസ സ്ഥാപനമോ നടപ്പിലാക്കിയാൽ നമ്മൾ എന്ത് പറയും അതിനെക്കുറിച്ച്?
ആ. അത് അപ്പുറമുള്ള ഷോപ്പിലേ ഉണ്ടാവുള്ളൂ, സൂപ്പർ മാർക്കറ്റ്.
നിങ്ങൾക്ക് പറ്റുന്ന സ്കൂളിൽ പോയി പഠിച്ചോ, ഇവിടെ പറ്റില്ല എന്നല്ലേ പറയുള്ളൂ. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്.
ആ ഷോപ്പ് അത് ഇപ്പം തന്നെ വേണ്ടെന്ന്, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
നിങ്ങൾക്ക് മതപരമായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ ഫോളോ ചെയ്യണമെന്നത് നിർബന്ധമാണെങ്കിൽ അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നന്ദി.